ആ സ്ട്രൈക്ക്.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഗുഡ് മോർണിംഗ് പറയാണ്. നമ്മൾ കഴിഞ്ഞ ബ്രാലിനെ പിടിക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ അത് പോയി കാണുക. അന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നമ്മൾ അടുത്തത് ഇരുമീനെ പിടിക്കാൻ പോവാണെന്ന്. പുഴയിലേക്ക് ഇരുമീനെ പിടിക്കുന്ന വീഡിയോ ആണ് അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
നമ്മളെ പുഴവക്കത്തിന്റെ സൈഡൊക്കെ നല്ലപോലെ പൂട്ടി പുല്ലൊക്കെ പോക്കിയിട്ടുകൊണ്ട് നമുക്ക് നടക്കാൻ നല്ല സുഖമുണ്ട്. അല്ലെങ്കിൽ ഈ പാമ്പ് സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവേ. അപ്പൊ നമ്മൾ ആദ്യം നല്ലൊരു സ്പോട്ട് കണ്ടെത്തി. പക്ഷെ ഇരുമീനെ ഞാൻ അവിടെ കണ്ടില്ല. പക്ഷെ ഒരു ചെമ്പല്ലിക്കുട്ടീനെ കണ്ട്. പക്ഷെ ഞാൻ ഒന്ന് അടിച്ചു നോക്കി, പക്ഷെ നടന്നില്ല. അപ്പൊ ഈ സ്ലിംഗ് ഷോട്ട് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ കിട്ടൂല കേട്ടോ. കുറെ പ്രാവശ്യം നമ്മളിങ്ങനെ അടിച്ചടിച്ച് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലൊക്കെയാണോ നമുക്ക് കിട്ടുക. പിന്നെ വീഡിയോയിൽ നമ്മൾ കിട്ടണ മാത്രം ഇടുമ്പോൾ നിങ്ങളായിരിക്കും നമ്മളെല്ലാ ഷോട്ടിലും മീൻ അടിക്കേണ്ടത്. പക്ഷെ അതൊന്നും സത്യമല്ല കേട്ടോ. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എയിം ആക്കി വരുമ്പം എല്ലാം സെറ്റാവും. നിങ്ങളെല്ലാവരും കൊതിയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഇരുമീൻ്റെ ഷോട്ടാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നത്. ആ ഷോട്ട് കുടുങ്ങിയിട്ടും ആ മീൻ ഓടണ ഓട്ടം കണ്ട. അടുത്തതായിട്ട് നമ്മൾ ഞണ്ടിനെ പിടിക്കണ സ്ലിംഗ് ഷോട്ട് കൊണ്ട് ഞണ്ടിനെ പിടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇടാണ്ട്.
നോക്ക് നോക്ക്,
നമ്മൾ ഇതുപോലെയൊക്കെ മീനെ പിടിച്ച് കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ എന്താ ലൈക്ക് അടിക്കാത്തത്, അല്ലെങ്കിൽ എന്താ കമന്റ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്താത്തത്? അപ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്തായാലും ഇനി പോവൂല, അതിൻ്റെ ഉള്ളിൽ കയറി അപ്പുറത്തെത്തിന്.
അങ്ങനെ നമ്മൾ ഇതൊക്കെ ഒരു ഷോട്ട് ഇതൊക്കെ ആളവിടെ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് നല്ല അടി അടിക്കാൻ നോക്കാണ്, ഒരൊറ്റടി, പക്ഷെ സാധനം മിസ്സായി പോയിട്ടോ. അപ്പൊ ഇതെന്താ ഞാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഞാൻ അതിനെ അടിക്കാൻ നിന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇരുമീൻ അവിടെ മക്കൾ വെച്ചിട്ടുള്ളതാണ്.
പോരെ പോരെ, ഉന്നം പോരെ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് പോവില്ല, അത് തിരിച്ച് അങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് അടിക്കാൻ പാകത്തിൽ തന്നെ അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനി വേണ്ട, അതിനടിക്കണ്ടെന്ന്. ഓക്കെ, തൽക്കാലം ഇന്ന് നമ്മൾ ഈ മീനെ കൊണ്ട് തൃപ്തിപ്പെടുകയാണ്. ഒരു ഇരുമീനെ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ കറി വെച്ച് നല്ല അടിപൊളി മുളകൊക്കെ കൂട്ടി കറി വെച്ചിട്ടാണ് കഴിക്കണം. അതിലുള്ളൊരു സുഖം അത് വേറെ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴിക്ക് നമ്മളെ ബാഗിൽ കുറച്ച് ഫുഡ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ വരുമ്പോൾ നമുക്ക് ഇരുമീൻ സ്പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേമാതിരി ഫുഡൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് കണ്ടിന്യൂ ഫുഡ് ഇടുന്ന സ്ഥലത്താണ് ഇരുമീനൊക്കെ വന്ന് നിൽക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.